ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കാൻ വേണ്ടി ഇഞ്ചി എങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം എന്നതിനെ പറ്റിയാണ്. പലർക്കും സംശയമാണ്, ഇഞ്ചി നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോൾ അത് ഒരുപാട് വളർന്നു പോകും, അല്ലെങ്കിൽ അത് ചീഞ്ഞ് അസുഖം വന്ന് നശിച്ചു പോകും. ഗ്രോ ബാഗിൽ നടുമ്പോൾ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് ശേഷം മാത്രമേ നിങ്ങൾ ബാക്കി ഇത് എന്ത് കൃഷിയാണെങ്കിലും, അത് ഇഞ്ചിയായിട്ട് മഞ്ഞളാട്ടെ എന്താണേലും നടാവൂ. അപ്പം നമുക്ക് ഇതിനകത്ത് ആദ്യമേ വേണ്ടുന്നത് മണ്ണാണ്. അപ്പം മണ്ണ് എന്ന് പറയുന്നത് ഇത് ഏകദേശം കുമ്മായം ട്രീറ്റ് ചെയ്ത് ഇട്ടിരുന്ന മണ്ണാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മറ്റേ പച്ചക്കക്ക നീറ്റിയത്, പച്ചക്കക്ക പൊടി, മറ്റേ കക്ക നീറ്റിയത് വെച്ചിട്ടാണ് ഇത് ആദ്യം ഇതിനകത്ത് നിന്ന് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്തതാണ്. പിന്നെ രണ്ടാമത് ഇത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ പച്ചക്കക്ക പൊടി മാത്രം അങ്ങിട്ടാലും മതി. അപ്പോൾ ഇത് ഏകദേശം ഞാൻ ഏകദേശം ഒരു അളവെന്ന് പറഞ്ഞാൽ ഈ ഒരു ചിരട്ടയാണ്. ഈ ഒരു ചിരട്ടയ്ക്ക് ഈ ഒരു ഗ്രോ ബാഗ് നിറയാൻ, അതായത് 40 × 20 24 × 24 നമുക്ക് സാധാരണ കിട്ടുന്ന ഒരു ഗ്രോ ബാഗ് എന്ന് പറയുന്നത്. അതിലേക്ക് ഏകദേശം 20 ചിരട്ട മണ്ണാണ് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നിറയുന്നത്. അപ്പം ഞാനിത് ഏകദേശം 5 ചിരട്ട മണ്ണേ എടുത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ 5 ചിരട്ട എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇഞ്ചി മുകളിലോട്ടാണ് വളരുന്നത്, അല്ലാതെ അടിഭാഗത്തേക്കല്ല ഇഞ്ചി വളരുന്നത്. പടർന്നു വരുമ്പോഴും മുകളിലേക്കാണ് ചിനപ്പ് പൊട്ടുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് മണ്ണിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇഞ്ചി നല്ലപോലെ വിളവുള്ളൂ. അല്ലാതെ മുകൾ വരെ നമ്മൾ വെച്ചിട്ട് മണ്ണിട്ടിട്ട് ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ മുകളിലേക്ക് വരികയും സൈഡിലേക്ക് പടരാൻ അനുവദിക്കാതെ അത് ഇഞ്ചി നമുക്ക് അധികം വിളവ് കിട്ടാതെ പോവുകയും ചെയ്യുന്ന അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഏകദേശം 5 ചിരട്ട മണ്ണാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു ശകലം മണ്ണ് ഞാൻ ഇതിൽ മാറ്റുകയാണ്. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഈ ശകലം മണ്ണ് മാറ്റിയത്? അതായത് ഞാൻ ഇതിനകത്ത് ചാരമിടുന്നുണ്ട്. ചാരമിടുന്നത് ചാരമാണ് ഈ ബാക്കിയുള്ള ഇതിൻ്റെ വിളകൾക്ക് ഉൾപ്പെടെ നല്ലപോലെ കരുത്തായിട്ട് വളരാനും, അതേപോലെ ഇതിൻ്റെ കിഴങ്ങുകൾക്ക്, അതായത് ഈ പറയുന്ന ഇഞ്ചി നല്ല പുഷ്ടിയായിട്ട് കിട്ടാനും ചാരമാണ് ഏറ്റവും നല്ലത്. പക്ഷെങ്കിൽ ഇതിനകത്ത് ഞാൻ സ്യൂഡോമോണാസ് ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്യൂഡോമോണാസ് എന്ന് പറയുന്നത് ബാക്ടീരിയയാണ്. അപ്പോൾ ഈ ബാക്ടീരിയ ഇതിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ ചാരം പാടില്ല എന്നുള്ളതാണ്. ചാരം നമ്മൾ അതിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ ആ ബാക്ടീരിയ നിർജ്ജീവമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അടിയിലാണ് ഞാൻ ഇതിനകത്ത് ചാരം ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമേ ചെയ്യുന്നത്, ഇത് പെരുവലം എന്ന സസ്യമാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഈ കാണുന്നതാണ് പെരുവലം. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ അയ്യങ്ങളിൽ, അതായത് ഒരുപാട് പറമ്പുകളിലും കാണപ്പെടുന്ന സസ്യമാണ് പെരുവലം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് അഴുകി കിട്ടും.
നൈട്രജൻ ഒരുപാട് കൂടുതലുള്ളൊരു സസ്യവും കൂടാണ്. ഇതില്ലെങ്കിൽ നിങ്ങൾ കൂടുതലും ആഴാന്ത പോലുള്ളത്, പിന്നെ അതേപോലെ വേറെ കുറച്ച് സസ്യങ്ങളുണ്ട്, പിന്നെ മുരിങ്ങയുടെ ഇല, ഇതെല്ലാം ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു സസ്യമാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രോ ബാഗിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ നിറയ്ക്കുകയാണ്. അപ്പോൾ രണ്ട് പ്രയോജനമാണ്, ഇത് അഴുകി കിട്ടുകയും ചെയ്യും, കൂടാതെ തന്നെ ഇതിനകത്ത് നിന്ന് വെള്ളം വാർന്നു പോകാനുള്ളൊരു സൗകര്യമുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തു, എന്നിട്ട് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് ഈ മണ്ണിലേക്ക് ആദ്യം ഇടുന്നത് ചാരം ചേർത്തിട്ടുള്ള മണ്ണാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ്. അപ്പോൾ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും ഈ ചാരം കൂടെ ചേർത്താലും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. കാരണം അത് ഫംഗസാണ്. ആ ഫംഗസും ഈ ചാരം കൂടെ ചേരുമ്പോൾ ആ ഫംഗസ് നിർജീവമായി പോകും. അപ്പം ഞാൻ ചെയ്യുന്നത് ആദ്യമേ ചാരം മാത്രമാണ്. ആദ്യം ചാരവും അടിവളമായിട്ടാണ് ഏറ്റവും ആദ്യം കൊടുക്കാനുള്ള കാര്യമാണ് ഇടുന്നത്. ആദ്യം ചാരവും പിന്നെ അതേപോലെ ഇതിപ്പോൾ 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കാണ് ഒരു ഗ്രോ ബാഗിലെ ആദ്യ സെറ്റിലേക്ക് ഞാൻ ഇടുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പകുതി വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ്, ശകലം ഇട്ടു. ഇത് എല്ലുപൊടിക്ക് പകരം ഞാൻ ഉപയോഗിക്കുന്നത് രാജ്ഫോസ് ആണ്, അതായത് റോക്ക് ഫോസ്ഫേറ്റ് എന്നൊക്കെ പറയും. ഈ റോക്ക് ഫോസ്ഫേറ്റ് ആണ്, അധികം വിലയില്ല, ഏകദേശം 12 മുതൽ 14 രൂപ വരെ വിലയേ ഉള്ളൂ. അപ്പോൾ ഇത് ഫോസ്ഫറസ് സമ്പുഷ്ടമാണ്. അപ്പോൾ ഇത് അടിവളമായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന് പ്രയോജനമുള്ളൂ. കാരണം ഇത് ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റിലാണ് ഇതിൻ്റെ ഫോസ്ഫറസ് ഇരിക്കുന്നത്. അപ്പോൾ അത് സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ആവണമെങ്കിൽ ഒരു മിനിമം ഒരു 2 മാസമെങ്കിലും സമയമെടുക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വളങ്ങൾ ആദ്യമേ തന്നെ കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇത്രയും ചാരം, വേപ്പിൻ പിണ്ണാക്ക്, റോക്ക് ഫോസ്ഫേറ്റ്. അതായത് ചാരത്തിൽ പൊട്ടാഷ്, വേപ്പിൻ പിണ്ണാക്കിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും ഉണ്ട്, പിന്നെ രാജ്ഫോസിൽ ഫോസ്ഫറസ് മാത്രം. അപ്പോൾ ഏകദേശം ഇത് ഇതിലേക്ക് നിറയ്ക്കുകയാണ്. അടിവളമാണ്. ഇതിങ്ങനെ ഇതിനകത്തേക്ക് ആദ്യമേ ഞാൻ പറഞ്ഞു ഒരുപാട് ഇടിച്ച് കൊള്ളിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അത് ഏകദേശം സെറ്റായിക്കോളും. ഇതിങ്ങനെ മൊത്തം എടുത്തതിന് ശേഷം ഇതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഇടിച്ച് കൊള്ളിക്കണം. അല്ലെങ്കിൽ ഗ്രോ ബാഗ് നമുക്ക് എടുത്ത് അങ്ങോട്ട് മാറ്റുമ്പം ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഈ ബേസ് ഇങ്ങനെ അങ്ങ് ചുരുങ്ങിപ്പോവും. അതുകൊണ്ട് ഇടിച്ചു കൊള്ളിക്കാൻ ശ്രമിക്കുക അടിഭാഗം.
അതേപോലെ സുഷിരം, ഇതിൻ്റെ സുഷിരം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സുഷിരങ്ങൾ അടഞ്ഞു പോകുന്നതെന്ന് നോക്കണം. ഇതല്ലെങ്കിൽ ഇച്ചിരി വലിയൊരു സുഷിരം സൈഡിൽ ഇട്ടാലും കുഴപ്പമില്ല. അത് നോക്കണം, വെള്ളം കെട്ടി നിൽക്കുന്നതെന്ന് നോക്കണം, മഴക്കാലത്ത് പ്രത്യേകിച്ചു. ഇത്ര ഇങ്ങനെ ചെയ്തു. ഇനിയാണ് അടുത്ത മേൽ വളം എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന ഭാഗം വരുന്നത്. ഇതിപ്പോൾ ഇതിനകത്തേക്ക് ഇത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ്. ഇനി നിങ്ങൾക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ജൈവ വളമായിക്കോട്ടെ, പിന്നെ ചാണകപ്പൊടിയും അല്ലെങ്കിൽ കമ്പോസ്റ്റുകളൊക്കെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ഇതേപോലെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ട്രൈക്കോഡർമ ചേർക്കണം. അത് മസ്റ്റാണ്. ട്രൈക്കോഡർമ ചേർക്കാതെ നിങ്ങൾ ഇഞ്ചി കൃഷിക്ക് ഇറങ്ങരുത്. കാരണം ട്രൈക്കോഡർമ എന്ന് പറയുന്നത് ഫംഗസാണ്. അതിൻ്റെ പ്രത്യേകത ഈ വേര് ചീയൽ രോഗങ്ങൾ അതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് ഇഞ്ചിയെ രക്ഷിക്കുന്ന ഒരു ഫംഗസാണ്. അപ്പോൾ ഇത് ഇത്രയും വെച്ചു. ഇത് നന്നായിട്ട് ഇളക്കാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബാക്കിയിരിക്കുന്ന വേപ്പിൻ പിണ്ണാക്കും അതേപോലെ ഈ റോക്ക് ഫോസ്ഫേറ്റ്. ഞാൻ ഈ റോക്ക് ഫോസ്ഫേറ്റ് എടുത്തത് ഏകദേശം 1/4 കിലോ ആണ്, ഏകദേശം 250 ഗ്രാമാണ് എടുത്തത്. അപ്പോൾ ഇത്രയും കൂടെ നന്നായിട്ട് യോജിച്ചിട്ട് കുറച്ചുകൂടെ ചാണകപ്പൊടി ഇടാം. ഇത്രയും കൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഈ മണ്ണിലായിരിക്കണം ആദ്യമേ സ്യൂഡോമോണാസ് വെച്ച് മിക്സ് ചെയ്ത് വെക്കുന്ന ഇഞ്ചി ഇരിക്കാൻ. പിന്നീട് വളർന്നു വരുമ്പോൾ ആ വിഷയമില്ല. അപ്പോൾ അടിവളമായിട്ട് കിടക്കുന്ന ആ ഒരു ചാരത്തിലെ പൊട്ടാഷ് അതിലേക്ക് വിഘടിക്കുകയും അതേപോലെ ബാക്കി പിന്നീട് നമുക്ക് മേൽവളമായിട്ട് ചാരം കമ്പോസ്റ്റായിട്ട് കൊടുക്കുന്നതിന് വിരോധമില്ല. അത് സൈഡിലും കൊടുത്താൽ മതി. ചുവട്ടിലേക്ക് സ്യൂഡോമോണാസ് നന്നായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു 10 ദിവസം ഇടവേളകളിലെങ്കിലും സ്യൂഡോമോണാസ് കൊടുക്കണം. നമ്മുടെ കാലാവസ്ഥയിൽ ചീയൽ രോഗം വളരെ കൂടുതലാണ്. കീടനാശിനി അങ്ങനെ ഉപയോഗിച്ച് നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊന്നും ചെയ്യാൻ നിൽക്കരുത്. വളരെ അപകടകരമായിട്ടുള്ള കീടനാശിനികളാണ് പല കർഷകർ ഉപയോഗിക്കുന്നത്. അത് അവർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ്. ഗ്രോ ബാഗിലേക്കൊക്കെ നിറയ്ക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പല വീഡിയോകളും കാണാറുണ്ട്. ഗ്രോ ബാഗിലൊക്കെ ഇഞ്ചി കൃഷി ചെയ്യുന്നത്, അതിനകത്ത് അളവിൽ പറയുന്ന ഇതിൽ കൂടുതലൊക്കെയാണ് പലരും ഇടുന്നത്, കീടനാശിനി ഉപയോഗിക്കുന്നത്. എങ്കിൽ മാത്രമേ അത്ര താഴ്ച നിൽക്കത്തുള്ളൂ. പിന്നെ രാസവളം ഉപയോഗിക്കുന്നവർക്ക് രാസവളം ഉപയോഗിക്കാം. അതിപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. ഇതിപ്പം ഞാൻ ഗ്രോ ബാഗിൽ കാണിക്കുന്നതെങ്കിലും നിങ്ങൾ വീട്ടിൽ ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിൽ രാസവളം ഉപയോഗിക്കുന്നതിന് അതിൽ തെറ്റില്ല. പക്ഷേ അത് രാസവളം ഉപയോഗിക്കുന്ന അടിവളമായിട്ട് കൊടുക്കാതെ നിങ്ങൾക്ക് ഇലകളിൽ കൂടെ കൊടുക്കാം. അതായത് പത്രപോഷണം.
അതിലൂടെ കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്തു. ഇനിയാണ് ഇതിനകത്തെ പ്രധാനം. നിങ്ങൾ ഈ സ്യൂഡോമോണാസ് എടുക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡേറ്റ് നോക്കണം. ഇതിന് 6 മാസം വാലിഡിറ്റി ഉള്ളൂ. ഇതിപ്പോൾ കേരള കാർഷിക സർവകലാശാല കൃഷി വിജ്ഞാന കേന്ദ്രം കൊല്ലം, അതായത് സദാനന്ദപുരത്തിൻ്റെ പ്രോഡക്റ്റാണ്, കൊല്ലം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ പ്രോഡക്റ്റാണ്. പക്ഷേ 6 മാസം ഇതിന് വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ നമ്മളിത് വാങ്ങുമ്പോൾ ഒരു മിനിമം ഒരു 4-5 മാസം കൂടെ മുന്നോട്ട് നോക്കി ഒരു അര കിലോ വാങ്ങിയാൽ മതി. അപ്പം ഇത് ഏകദേശം 600 ഗ്രാമോളം ഉള്ള ഒരു പാക്കറ്റാണ്. ഇതിൽ ഈ ഒരു സ്പൂണ് ഏകദേശം 20-25 ഗ്രാമുണ്ട്. അതപ്പം ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ഒരു ചെറിയ രീതിയിൽ ഒരു നന കൊടുക്കുക. ഇങ്ങനെ ഒന്നാക്കിയിട്ട് ഇതങ്ങ് നന്നായിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കുക. ഇതൊരു പൗഡറാണ്. ആ പൗഡറിലാണ് ഈ ബാക്ടീരിയ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെ പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഇതാണ് ഞാൻ നടാൻ ഉദ്ദേശിക്കുന്ന ഇഞ്ചി. ഇത് വരദ എന്ന ഇനം ഇഞ്ചിയാണ്. വരദ നല്ല വിളവാണ് ഈ വരദ ഇഞ്ചിക്ക്. ഇപ്പം നിലവിൽ ഇതിൻ്റെ സീസൺ കഴിഞ്ഞു. എന്നാലും ഞാനൊരു വിത്ത് മാറ്റി വെച്ചതാണ്, അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അപ്പം തന്നെ കിളിർപ്പ് വന്നതാണ്. അപ്പം ഇതുപോലെ മിക്സ് ചെയ്യുക. ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ വെച്ച് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് ഈ ഭാഗത്തേക്ക് അല്പം മണ്ണ് മാറ്റി ഇത് ഒത്ത നടുക്ക് വെക്കാൻ ശ്രമിക്കുക. നിങ്ങൾ യാതൊരു കാരണവശാലും ഒരു ഗ്രോ ബാഗിൽ 5 6 ഇഞ്ചി കൊണ്ട് വെക്കരുത്. ഒറ്റ ഒരു ഇഞ്ചി വെച്ചാൽ മതി. നല്ല രീതിയിൽ പിന്നീട് വളം ചെയ്യുമ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് ഒറ്റ ഒരു ഇഞ്ചി നട്ടാൽ തന്നെ നല്ല വിളവ് ലഭിക്കുന്നതാണ്. അപ്പം ഇതുപോലെ ചെറുതായിട്ട് ഇട്ടു. എന്നിട്ട് ബാക്കി വന്ന സ്യൂഡോമോണസ് ഇതേപോലെ ഇങ്ങനെ കലക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഏറ്റവും അടിയിലേക്കാണ് ഇതിൻ്റെ ചാരം വന്നതെന്ന് പറഞ്ഞു. അപ്പം ഈ ഉള്ള ബാക്ടീരിയ ഇതിനകത്ത് കിടക്കുകയും ചെയ്യും. അതിന് നല്ല രീതിയിൽ വളർന്നു വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുകയും. സ്യൂഡോമോണസിൻ്റെ രണ്ട് പ്രത്യേകതയാണ്. ഒന്ന്, അസുഖങ്ങളെ ചെറുക്കുകയും അതേപോലെ വിളകൾ പെട്ടെന്ന് കിളിർത്ത് കയറാനുള്ളൊരു ശേഷി ഉണ്ടാക്കുകയും. നമ്മളത് വിത്ത് ഇടുന്ന സമയത്താണേലും സ്യൂഡോമോണസ് ലായനി 1 ഗ്രാം മുതൽ 2 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിലാക്കി, അല്ല 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാക്കി അതിൻ്റെ തെളി മാത്രം എടുത്തിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. എന്നിട്ട് ഇതേപോലെ ചെറിയ രീതിയിലൊരു നനയും കൂടെ കൊടുക്കുക. നന കൊടുക്കുക. അടിവളമായിട്ട് കൊടുത്തേക്കുന്ന ആ വളമെല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടി. അപ്പോൾ ഈ അടിയിലിട്ടിരിക്കുന്നത് ഏറ്റവും അടിയിലായിട്ട് വെച്ചിരുന്ന ഇതിൻ്റെ ഇലയുണ്ടല്ലോ, പെരുവലത്തിൻ്റെ ഇല, അതുൾപ്പെടെ ഏകദേശം നന്നായിട്ട് അങ്ങ് അഴുകും. അഴുകിയതിന് ശേഷം ആ സമയത്തേക്ക് ഇതിൻ്റെ വേര് വന്ന അടിയിലേക്ക് പോവുകയും ചെയ്യും. ശരിക്കും ഇഞ്ചി എന്ന് പറയുന്നത് അതിൻ്റെ വേരല്ല, നമ്മൾ കഴിക്കുന്നത് അതിൻ്റെ തണ്ടാണ്. അത് സ്റ്റെം പോർഷനാണ് നമ്മൾ അതിൻ്റെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കി റൂട്ട് എന്ന് പറയുന്നത് ഏറ്റവും അടിയിലേക്ക് പോകുന്നതാണ്. അത് വലിയ കരുത്തായിട്ട് വരണമെങ്കിൽ ഉൾപ്പെടെ ബാക്കി ഫോസ്ഫറസ് വളങ്ങളും ആവശ്യമാണ്. ഇനി ഇത് വളർന്നു വരുന്നതനുസരിച്ച് വളർന്നു വരുമ്പോൾ ഈ അടിയിലിട്ടിരിക്കുന്ന ഈ പെരുവലത്തിൻ്റെ ഉൾപ്പെടെ അങ്ങ് താഴും, പെട്ടെന്ന് അളിഞ്ഞങ്ങ് താഴും. അത് കമ്പോസ്റ്റായിട്ട് മാറുന്ന സമയത്തേക്ക് പിന്നീട് നമ്മൾ മേൽവളങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതായത് മണ്ണ്, അതേപോലെ വേപ്പ് പിണ്ണാക്ക്, അതേപോലെ റോക്ക് ഫോസ്ഫേറ്റ്. റോക്ക് ഫോസ്ഫേറ്റ് പിന്നെ കുറച്ച് മതി. അങ്ങനെ കൊടുത്തിട്ട് പൊട്ടാഷ് വളങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ചാരം സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് നേരെ നടുഭാഗങ്ങളിലേക്ക് സ്യൂഡോമോണസ് തളിക്കുക. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ അതേപോലെ ഇതിൻ്റെ ഇലകളിലും ഈ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാക്കിയ തളി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് കരുത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന് കൊടുക്കുന്ന വളത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ രാസവളം അല്ലാതെ ജൈവവളം മാത്രം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുമ്പോൾ ട്രൈക്കോഡെർമയോടെ ഇടാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു വിളവ് ലഭിക്കുന്നതാണ്. നിങ്ങൾ യാതൊരു കാരണവശാലും കീടനാശിനി ഒന്നും ഈ ഇഞ്ചിയിൽ പ്രയോഗിക്കരുത്. നമുക്ക് വരുന്ന ഇഞ്ചികളിലൊക്കെ കീടനാശിനി പ്രയോഗം അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏക്കർ കണക്കിന് ചെയ്യുമ്പോൾ അവരെ ചെയ്യും. പക്ഷേ എന്നിരുന്നാലും അവർ ഉപയോഗിക്കുന്നത് പോലും അളവിൽ കൂടുതലാണ്. 5 മില്ലിക്ക് പകരം 50ഉം 80ഉം മില്ലിയൊക്കെയാണ് അവർ ഒഴിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തന്നെ ഇഞ്ചി കൃഷി ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ഏകദേശം നന്നായി നോക്കുകയാണെങ്കിൽ 2 കിലോ വരെ തൂക്കം ലഭിക്കുന്ന ഇഞ്ചി കിട്ടും. സെൻട്രൽ നടുന്നതുകൊണ്ട് ബാക്കി ഇത് പിന്നെ ഇത് പൊട്ടാറാവുന്ന രീതി വരെ ഇഞ്ചി ഉണ്ടാവും നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.